ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് കിട്ടിയ മീൻ കേട്ടോ. ഇന്ന് മീൻ കുറവാണ്, അരളാണ്, ഒരു ആറെണ്ണേ ഉള്ളൂ. ഞാൻ വേറെ ഒരാളെ കാണിച്ചു. ഇതാണ് മൈഞ്ഞിൽ, ഇതാണ് മൈഞ്ഞിൽ. ഇതിന് വല്ലാതെ ഇപ്പോൾ കാണലില്ല മൈഞ്ഞിൽ. ഇതിന്റെ തല നോക്കി, ഇത് പാമ്പുകളുടെ കൂട്ടത്തിൽ വന്നാലേ ഇത് തല പൊക്കി ഇങ്ങനെ നിൽക്കും, 10 മിനിറ്റ് നിൽക്കും. നല്ല ഊത്ത് ഊത്ത്. ഇതിന് വലുതൊക്കെ ആണെങ്കിൽ മീനുകളെ കൂട്ടത്തിൽ വന്നാൽ ഇതിന്റെ വാല് നോക്കി, വാല് മീനുകളായിരിക്കും കാരണം. അതാണ് ഇപ്പോൾ ഇതിന്റെ മാറ്റം അറിയാൻ പറ്റുക. കണ്ടാ ആരില്ല കേട്ടോ. പക്ഷെ ഭയങ്കര ഡേഞ്ചറാണ്. ഇതിന് വലുതൊക്കെ നല്ല ഊത്ത് ഊതും, പാമ്പുക്കൾ ഊതും പോലെ ഊതും ഇത് ഈ സാധനം. പക്ഷെ ഇതിന് പിടിക്കണേ ഭയങ്കര റിസ്ക്കാണ്, ഇത് ഭയങ്കര വൈക്കാണ്. നോക്കി, ഇത് ചെറിയ കുട്ടിയാട്ടോ, വലുതല്ല. തല കണ്ട കറക്റ്റ് പാമ്പാ. അപ്പോൾ അടുത്ത വീഡിയോ കൊണ്ട് കാണാം. ഓക്കെ.